നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച പൊതുവിജ്ഞാനത്തെ Questions ആണ്, അല്ലെ? gk Questions ആണ്. നമുക്കറിയാം, പി എസ് സി ചോദിക്കുന്ന പി എസ് സി പരീക്ഷയിൽ ചോദിക്കുന്ന അധിക ചോദ്യങ്ങളും നമ്മുടെ P S C P S C ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച gk ഭാഗത്ത് നിന്നുള്ള ഒട്ടുമിക്ക ചോദ്യങ്ങൾ വരാറുണ്ട്. അവ റാങ്ക് മേക്കിംഗ് Questions ആയിട്ട് വരുന്നത് ഓൾറെഡി നമ്മുടെ പി എസ് സി ബുള്ളറ്റിൽ വന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് pscbulletin കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് പി എസ് സി ബുള്ളറ്റിലെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഹൊഗനക്കൽ വെള്ളച്ചാട്ടം കാവേരി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കാവേരി നദി. നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗമാണ് ആന. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏതാണ്? ആനയാണെങ്കിൽ നാവാമുകുന്ദ ക്ഷേത്രം എവിടെയാണ്? അത് തിരുനാവായിലാണ്. നാവാമുകുന്ദ ക്ഷേത്രം എവിടെയാണ്? തിരുനാവായ. അപ്പം ഹൊഗനക്കൽ വെള്ളച്ചാട്ടം കാവേരി നദി, നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ആന, നാവാമുകുന്ദ ക്ഷേത്രം തിരുനാവായ. ഓക്കെ അല്ലേ? ഇനി നാവിക പരിശീലന കേന്ദ്രമായ I N S Venduruthy എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് കൊച്ചിയിലാണ്. നാവിക പരിശീലന കേന്ദ്രമായ I N S Venduruthy എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചിയിലാണ്. നെക്സ്റ്റ് ആണ്, നാഷണൽ ഫിലിം ആർക്കൈവ്സിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് പൂനെയാണ്. നാഷണൽ ഫിലിം ആർക്കൈവ്സിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് പൂനെയാണ്. നെക്സ്റ്റ്, നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹിയിലാണ്. ഇത് നാഷണൽ ഫിലിം ആർക്കൈവ്സിൻ്റെ ആസ്ഥാനം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അടുത്തത്, national geo physical research institute എവിടെയാണ്? അത് ഹൈദരാബാദാണ്. National geo physical research institute എവിടെയാണ്? ഹൈദരാബാദ്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എവിടെയാണ്? അത് ഭോപ്പാലിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എവിടെയാണ്? ഭോപ്പാലാണ്. നെക്സ്റ്റ്, നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചതാരാണ്? അത് ജവഹർലാൽ നെഹ്റു. ഇത് പി എസ് ചോദിച്ചൂലേ? നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചതാരാണ്? അത് നെഹ്റു ആണ്. നെക്സ്റ്റ്, നാഗാർജുന സാഗർ ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കൃഷ്ണ നദിയിൽ. നാഗാർജുന സാഗർ ഡാം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണ നദി. ഓക്കെ അല്ലേ? അപ്പം നാവിക പരിശീലന കേന്ദ്രമായ I N S Venduruthy എവിടെയാണ്? അത് കൊച്ചി. നാഷണൽ ഫുൽ ഫിലിം ആർക്കൈവ്സിൻ്റെ ആസ്ഥാനം പൂനെ. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ന്യൂഡൽഹിയിലും. National geo physical research institute എവിടെയാണ്? അത് ഹൈദരാബാദിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ്, നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയോ ഭോപ്പാലും നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റുവുമാണ്. നാഗാർജുന സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയിൽ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? അത് ഭൂമിയും. നീലഗിരി ഏതിൻ്റെ ഭാഗമാണ്? പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. നെക്സ്റ്റ്, നീണ്ടകര ഫിഷിംഗ് ഹാർബർ ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? അത് കൊല്ലം ജില്ല. നീണ്ടകര ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ല. നീലഗിര നീലഗിരി നീണ്ടകര ഫിഷിംഗ് ഹാർബർ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. നീതിയുടെ ചങ്ങല സ്ഥാപിച്ച മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. നീതിയുടെ ചങ്ങല സ്ഥാപിച്ച മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. നൂൻമതി എണ്ണ ശുദ്ധീകരണശാല ഏത് സംസ്ഥാനത്താണ്? അത് ചോദി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നൂൻമതി എണ്ണ ശുദ്ധീകരണശാല ഏത് സംസ്ഥാനത്താണ്? അസമിലാണ്. നൂൻമതി എണ്ണ ശുദ്ധീകരണശാല ഏത് സംസ്ഥാനത്താണ്? അസമിലാണ്. നൂർജഹാൻ എന്ന വാക്കിനർത്ഥം ലോകത്തിൻ്റെ പ്രകാശം എന്നാണ്. നൂർജഹാൻ എന്ന വാക്കിനർത്ഥം ലോകത്തിൻ്റെ പ്രകാശം എന്നാണ്. അപ്പം നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. നീലഗിരി പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. നീണ്ടകര ഫിഷിംഗ് ഹാർബർ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. നീതിയുടെ ചങ്ങല സ്ഥാപിച്ച മുഗൾ ചക്രവർത്തി ജഹാംഗീർ. നൂൻമതി എണ്ണ ശുദ്ധീകരണശാല അസമിലാണെങ്കിൽ നൂർജഹാൻ എന്ന വാക്കിനർത്ഥം ലോകത്തിന്റെ പ്രകാശം എന്നാണ്. ഇനി നൂർജഹാന്റെ പഴയ പേര് മെഹറൂസ് നിസ എന്നാണ്. നൂർജഹാന്റെ പഴയ പേര് മെഹറൂനിസ. നൂർജഹാൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ലോകത്തിന്റെ പ്രകാശമെന്നും നൂർജഹാന്റെ പഴയ പേര് മെഹറൂനിസ എന്നുമാണ്. നെക്സ്റ്റ്, നൂറാമത്തെ സാഹിത്യ നോബൽ ജേതാവ് ആരാണ്? നൂറാമത്തെ സാഹിത്യ നോബൽ ജേതാവാണ് ജെ എം കുറ്റ്സെ എന്ന് പറയുന്നത്. കൂട്സെ, ജെ എം കൂട്സെ. നൂറാമത്തെ സാഹിത്യ നോബൽ ജേതാവാണ് ജെ എം കൂട്സെ. പച്ച ഇല ചുവപ്പ് പ്രകാശത്തിൽ ഏത് നിറത്തിൽ കാണപ്പെടും? അത് കറുത്ത നിറത്തിൽ കാണപ്പെടും. പച്ച ഇല ചുവപ്പ് പ്രകാശത്തിൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നുവെങ്കിൽ പട്ടടയ്ക്കൽ മന്ദിരങ്ങൾ ഏത് സംസ്ഥാനത്താണ്? അത് കർണാടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പട്ടടയ്ക്കൽ മന്ദിരങ്ങൾ ഏത് സംസ്ഥാനത്താണ്? കർണാടകം. ഓക്കെ, സെറ്റല്ലേ? അപ്പം നീണ്ടകര ഫിഷിംഗ് ഹാർബർ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലും നീതിയുടെ ചങ്ങല സ്ഥാപിച്ച മുഗൾ ചക്രവർത്തി ജഹാംഗീറുമാണെങ്കിൽ നൂൻമതി എണ്ണ ശുദ്ധീകരണശാല അസമിലും നൂർജഹാൻ എന്ന വാക്കിനർത്ഥം ലോകത്തിന്റെ പ്രകാശമാണെങ്കിൽ നൂർജഹാന്റെ പഴയ പേര് മെഹ്റു നിസ. നൂർജഹാന്റെ പഴയ പേര് ഫീസ് ചോദിച്ചിട്ടില്ലേ? ആ, ചോദിച്ചിട്ടുണ്ട്. നൂറാമത്തെ സാഹിത്യ നോബൽ ജേതാവാരാണ്? ജെ എം കൂട്സെ ആണെങ്കിൽ പച്ചയില ചുവന്ന പ്രകാശത്തിൽ ഏത് നിറത്തിൽ കാണപ്പെടും? കറുത്ത നിറത്തിലും. പട്ടടയ്ക്കൽ മന്ദിരങ്ങൾ ഏത് സംസ്ഥാനത്താണ്? കർണാടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതും ചോദിച്ചിട്ടുണ്ട്. പട്ടടയ്ക്കൽ മന്ദിരങ്ങൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടകം. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച സമ്മേളനം ഏതാണ്? അത് ബന്ദൂങ് സംഘം സമ്മേളനം. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച സമ്മേളനം ഏതാണ്? അത് ബന്ദൂങ് സമ്മേളനമാണെങ്കിൽ പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയാണ്. അപ്പം പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച സമ്മേളനം ബന്ദൂങ് സമ്മേളനം. പഞ്ചസാര അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ. പഞ്ചാബിലെ നദികളിൽ ഏറ്റവും വലുതാണ് സത് സത്ലജ്. എന്താണ്? പഞ്ചാബിലെ നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? അത് സത്ലജ് ആണെങ്കിൽ പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന നേതാവ് ലാലാ ലജ്പത് റായി. പഞ്ചാബ് സിംഹം ലാലാ ലജ് ലജ്പത് റായി ആണ്. അപ്പം പട്ടടയ്ക്കൽ മന്ദിരങ്ങൾ കർണാടക, പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച സമ്മേളനം ബന്ദൂങ് സമ്മേളനം, പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. പഞ്ചാബിലെ നദികളിൽ ഏറ്റവും വലിയ നദി സത്ലജ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്. ഓക്കെ, സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്.
പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി പത്തൊമ്പതാണ്. പഞ്ചായത്ത് രാജ് ദിനം ഫെബ്രുവരി പത്തൊമ്പത്. കഴിഞ്ഞ പരീക്ഷയിൽ, ഈ കഴിഞ്ഞ അടുത്ത കഴിഞ്ഞ കഴിഞ്ഞ മാസം നടന്ന പരീക്ഷയിൽ ചോദിച്ചു പഞ്ചായത്ത് രാജ് ദിനം എന്നാണെന്ന് പി എസ് ചോദിച്ചു. എന്നാണ്? ഫെബ്രുവരി പത്തൊമ്പത്. പഞ്ചായത്ത് രാജ് ദിനം ഫെബ്രുവരി പത്തൊമ്പതാണ്. പമ്പയുടെ പതനസ്ഥാനം വേമ്പനാട്ടുകായലാണ്. അതും ചോദിച്ചില്ലേ കഴിഞ്ഞ ഒരു പ്രിലിം പരീക്ഷയിൽ? പമ്പ നദി പമ്പാ നദി പതിക്കുന്നത് എവിടെയാണ് ചോദിച്ചു. ഏതാണ്? വേമ്പനാട്ട് കായലും. പറയിപെറ്റു പന്തിരുകുലത്തിലെ ഏക വനിതയാണ് കാരൈക്കലമ്മ. കാരൈക്കലമ്മ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏക വനിതയാണ് കാരൈക്കലമ്മ. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ഏലക്കായ. പാമ്പുകളുടെ രാജാവോ? അത് രാജവെമ്പാല. അപ്പം പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ജവഹർലാൽ നെഹ്റുവും പഞ്ചായത്ത് രാജ് ദിനം എന്നറിയപ്പ ദിനമെന്നാണ് ഫെബ്രുവരി പത്തൊമ്പതും. പമ്പാ നദി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലും. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏക വനിതയാണ് കാരൈക്കലമ്മ. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെടുന്ന ഏലക്കായും പാമ്പുകളുടെ രാജാവ് രാജവെമ്പാലയുമാണെങ്കിൽ പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതാരാണ്? അത് ലോകസഭാ സ്പീക്കറാണ്. എന്താണ്? പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതാരാണ്? അത് ലോകസഭാ സ്പീക്കറാണ്. ചോദിച്ചില്ലേ? ഇനി പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനാണ്. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനും. പാർലമെന്റ് നടപടിക്രമങ്ങളിൽ ശൂന്യവേള എന്ന സമ്പ്രദായം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതലാണ്. പാർലമെന്റ് നടപടിക്രമങ്ങളിൽ ശൂന്യവേള എന്ന സമ്പ്രദായം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപത്തിരണ്ടാണ്. പാറ്റ്ന നഗരം സ്ഥാപിച്ചത് ആരാണ്? അത് ഷേർഷയാണ്. പാറ്റ്ന നഗരം സ്ഥാപിച്ചത് ആരാണ്? ഷേർഷയാണെങ്കിൽ പാർത്ഥസാരഥി ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ആറന്മുളയിലാണ്. പാർത്ഥസാരഥി ക്ഷേത്രം പാർത്ഥസാരഥി ക്ഷേത്രം എവിടെയാണ്? ആറന്മുള. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭാ സ്പീക്കർ. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ ബ്രിട്ടീഷ് പാർലമെന്റ് ആണെങ്കിൽ പാർലമെന്റ് നടപടിക്രമങ്ങളിൽ ശൂന്യവേള എന്ന സമ്പ്രദായം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. പാറ്റ്ന നഗരം സ്ഥാപിച്ചത് ഷേർഷയാണെങ്കിൽ പാർത്ഥസാരഥി ക്ഷേത്രം എവിടെയാണ്? അത് ആറന്മുളയിലാണ്. പാർത്തിയൻ പാർത്തിയൻ ഭരണാധികാരിയിൽ ഏറ്റവും പ്രശസ്തൻ ഗോണ്ടോ ഫെർണസ് ആണ്. ഗോണ്ടോ ഫെർണസ് എന്നാണ് പാർത്തിയൻ ഭരണാധികാരികളിൽ ഏറ്റവും പ്രശസ്തനാണ് ഗോണ്ടോ ഫെർണസ്. പാണ്ഡയുടെ ജന്മദേശം ചൈനയാണെങ്കിൽ പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകളാണ്. പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകളാണ്. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലിയാണ്. പാലക്കാട് കോട്ട നിർമ്മിച്ചതാരാണ്? ഹൈദരാ ഹൈദരാലിയാണെങ്കിൽ പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. പാലവംശജർ പ്രോത്സാഹിപ്പിച്ചിരുന്ന മതം ബുദ്ധമതമാണ്. പാലവംശ വംശക്കാർ പാലവംശക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന മതം ബുദ്ധമതമാണെങ്കിൽ പാലവംശത്തിലെ ഏറ്റവും മഹാനായ രാജാവാണ് ധർമ്മപാലൻ. പാലവംശത്തിലെ ഏറ്റവും മഹാനായ രാജാവ് ധർമ്മപാലനും. പാവോ ക്രിസ്റ്റാറ്റസ് ഏത് ഏത് പക്ഷിയുടെ ശാസ്ത്രീയ നാമമാണ്? അത് മയിലാണ്. പാവോ ക്രിസ്റ്റാറ്റസ് ഏത് പക്ഷിയുടെ ശാസ്ത്രീയ നാമമാണ്? മയിലാണെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽ നിന്നും രാഷ്ട്രപതിയായ ആദ്യത്തെ വ്യക്തിയാണ് ഗ്യാനി സെയിൽ സിംഗ്. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും രാഷ്ട്രപതിയായ ആദ്യത്തെ വ്യക്തിയാണ് ഗ്യാനി സെയിൽ സിംഗ്. പിന്നോക്ക സമുദായങ്ങൾക്ക് നിയമസഭയിൽ അർഹമായ പ്രാതിനിധ്യം നേടാൻ തിരുവിതാംകൂറിൽ സംഘടിപ്പിക്കപ്പെട്ട പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. പിന്നോക്ക സമുദായങ്ങൾക്ക് നിയമസഭയിൽ അർഹമായ പ്രാതിനിധ്യം നേടാൻ തിരുവിതാംകൂറിൽ സംഘടിക്കപ്പെട്ട പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. അപ്പം പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം, പാലവംശർ പ്രോത്സാഹിപ്പിച്ചിരുന്ന മതം ബുദ്ധമതം, പാലവംശരിലെ ഏറ്റവും മഹാനായ രാജാവ് ധർമ്മപാലൻ, പാവോ ക്രിസ്റ്റാറ്റസ് ഏത് പക്ഷിയുടെ ശാസ്ത്രീയ നാമമാണ്? മയിലി. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും രാഷ്ട്രപതിയായ ആദ്യത്തെ വ്യക്തി ഗ്യാനി സെയിൽ സിംഗ്. പിന്നോക്ക സമുദായങ്ങൾക്ക് നിയമസഭയിൽ അർഹമായ പ്രാതിനിധ്യം നേടാൻ തിരുവിതാംകൂറിൽ സംഘടിപ്പിക്കപ്പെട്ട പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. പിൻകോഡിന് സമാനമായി അമേരിക്കൻ ഐക്യനാടുകളുള്ളത് ഏതാണ്? അത് സിപ്പാണ്. സിപ്പ്. പിൻകോഡിന് സമാനമായി അമേരിക്കൻ ഐക്യനാടുകളുള്ളത് എന്താണ്? സിപ്പ്. പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെട്ട നദി യമുനയാണ്. പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെട്ട നദി ഏതാണ്? യമുനയാണെങ്കിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ആരാണ്? അത് കൃഷൻ കിഷൻ കാന്താണ്. എന്താണ്? പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ആരാണ്? കിഷൻ കാന്ത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ കേരള ഗവർണർ ആരാണ്? അത് സിക്കന്ദർ ബക്തും. പദവിയിലിരിക്കെ അന്തരിച്ച ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പം പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ കേരള ഗവർണർ സിക്കന്ദർ ബക്തും പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലുമാണ്. അപ്പം പിൻകോഡിന് സമാനമായി അമേരിക്കൻ ഐക്യനാടുകളുള്ളത് സിപ്പും പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദി യമുനയും പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് കൃഷ്ണകാന്തും പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ കേരള ഗവർണർ സിക്കന്ദർ ബക്തുമാണെങ്കിൽ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജി കെ ക്വസ്റ്റ്യൻസ് ആയ അമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.